Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണാടിയിലാണ്. അതായത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കണ്ണാടി ട കണ്ണാടി സിഗ്നലാണ് നമ്മൾ ഈ കാണുന്നത്. തൃശ്ശൂർ പാലക്കാട് ഹൈവേ കേട്ടോ. ഈ കണ്ണാടി ജംഗ്ഷനിൽ നിന്നും നമുക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. പല്ലഞ്ചാത്തന്നൂർ റോഡ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. പല്ലഞ്ചാത്തന്നൂർ റോഡ് എന്നാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു അറുപത് മീറ്റർ ദൂരം മാത്രം. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് വീട് മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും അറുപത് മീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ ഭാഗത്ത് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അത് റോട്ടിൽ തന്നെ പഞ്ചായത്ത് റോഡാണ്. ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഒരു കാറ് ഇതിനകത്തേക്ക് കാർ പോർച്ച് കയറ്റിയിടാം. ഈ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു ആൾട്ടോ പോലത്തെ ചെറിയൊരു കാറും കയറ്റിയിടാം. ഒരു ഇനോവയും ഒരു ചെറിയ കാറും കയറ്റിയിടാം. ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ ആ റോട്ടിൽ തന്നെ എത്ര വണ്ടി വേണമെങ്കിലും നിർത്താനുള്ള സ്ഥല സൗകര്യമുണ്ട് നമുക്ക്. വേറെ വാഹനങ്ങളൊന്നും പോകാനും വരാനൊന്നും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. അവിടെ ഒരു മൂന്ന് വീട് മാത്രമാണ് നിൽക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഉടനെ ഇതാണ് നമ്മൾ ഇതാണ്ടോ, നല്ല അത്യാവശ്യം വേണ്ട അത്യാവശ്യം വേണ്ട ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. നാല് നാല് സെൻറ്റ് സ്ഥലവും ഇതാണ്. ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഈ കാണുന്നതാണ് നമ്മുടെ ബെഡ്റൂം കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അഞ്ച് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് മൂന്നും രണ്ടും അഞ്ച് പാളി ജനൽ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഏറ്റവും മുകളിലൊരു ബർത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുത്തത് ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു വാഷ് ബേസ് ഇവിടെ കൈ കഴുകാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതാണ്ടോ, ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം വരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണണം. ചെങ്കല്ല് കൊണ്ടും പണിത വീടാണ്. ചെങ്കല്ല് കൊണ്ട് പണിത നല്ല വീടാണ്. പുതിയ വീട്, കയറി താമസിക്കുക പുത്തൻ വീടാണ് കേട്ടോ ഈ കാണുന്നത്. വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം, ഇരുപത്തി ഒമ്പതര ലക്ഷം രൂപ ആണ് ഓണർ ചോദിക്കുന്നത്. എന്തേലും ചെറുതായിട്ട് എന്തേലും മാറ്റം വരുന്നതായിരിക്കും വിലയിൽ. ഇനി നമുക്ക് നേരെ അടുത്തത് അടുക്കളയിലേക്കാണ് ചെല്ലുന്നത്.
ഈ ഡൈനിങ് ടേബിൾ ഇടാനുള്ള ഭാഗത്തും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടുക്കള, ഈ കാണുന്ന അടുക്കളയാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള അടുക്കള തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുക്കള കഴിഞ്ഞാൽ അടുത്തത് ഒരു ചെറിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയിൽ തന്നെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്, ഇരുമ്പിൻ്റെ ഗ്രില്ലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമും. തൃശ്ശൂർ പാലക്കാട് ഹൈവേ കണ്ണാടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഭവനത്തെ ഭവനത്തിലേക്ക് വരുന്ന ദൂരം. ഇനി ബസ് റൂട്ടിൽ നിന്നും വെറും അറുപത് മീറ്റർ ദൂരം മാത്രം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ് പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. നമ്മൾ നേരെ ഇനി വീടിൻ്റെ പുറകുവശത്തെ കൂടെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചെറിയ ചെറിയ ബഡ്ജറ്റുള്ള വീടുകളൊക്കെ ഇനിയും കാണുവാനായിട്ട് നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി സ്ഥലമോ വീടോ ഫ്ലാറ്റോ ഏതും ആകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിച്ച് വീട് സ്ഥലവും വിറ്റ് തരുന്നതായിരിക്കും കേട്ടോ. പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ എവിടെയാകട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ടൗണിൻ്റെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒന്നര ലക്ഷം മുതൽ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഈ കാണുന്ന ഈ ഒരു വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അതുകൂടാതെ ലോൺ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ ഈ വീടിൻ്റെ വില പറയുന്നത് ഇരുപത്തി ഒമ്പതര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് സെൻറ്റ് സ്ഥലം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.